നിങ്ങളുടെ വ്യക്തിയുടെ ഒരു കറണ്ട് സിറ്റുവേഷൻ ഇപ്പോൾ എങ്ങനെയാണ്, അവരുടെ ഹിഡൻ ഫീലിങ്സ് എന്തൊക്കെയാണ്, നിങ്ങളോട് മറച്ചു വയ്ക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഫീലിങ്സ് അവർക്കുണ്ടോ, അല്ലെങ്കിൽ അത് എന്താണെന്നുള്ളതൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് ഒരുപാടധികം സ്നേഹമാണ് അവരുടെ മനസ്സിലുള്ളത്. അതുപോലെ തന്നെ ഒരു പാഷനാണ്, നിങ്ങളെ ഒരു പാഷൻ മീൻസ് അത്രയധികം ഒരു പാഷൻ പോലെ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് പോലും ആ ഒരു വ്യക്തി നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാത്ത രീതിയിൽ തന്നെ ഒരു പ്രണയം മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. മേ ബി ഈ ഒരു നിങ്ങൾ റിലേഷൻഷിപ്പിലായിരിക്കും ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ചിലപ്പോൾ ഇല്ലാതിരിക്കുന്ന അവസ്ഥ ആയിക്കോട്ടെ, എന്നിരുന്നാലും കണ്ടിന്യൂസ് ആയിട്ട് അല്ലെങ്കിൽ ഒരു സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായിരുന്ന സമയത്ത് പോലും നിങ്ങളോട് മേ ബി ആ ഒരു വ്യക്തി അവർക്ക് നിങ്ങളോട് എത്രത്തോളം ഒരു പ്രണയമുണ്ടെന്നുള്ളൊരു കാര്യം ചിലപ്പോൾ തുറന്നു പറഞ്ഞിട്ടുണ്ടാവില്ല. മീൻസ് അത്രയധികം ഒരു പ്രണയം ആ ഒരു വ്യക്തി ഹൈഡ് ചെയ്ത് പിടിക്കുന്നുണ്ട്. എക്സ്പ്രസ് ചെയ്യാനാവാത്ത തരത്തിലൊരു ഒരു ഇഷ്ടം നിങ്ങളോടുണ്ട് ആ ഒരു വ്യക്തിക്ക് എന്നാണ് ഇവിടെ കാണുന്നത്. The devil കാർഡിൻ്റെ എനർജി പോലും അങ്ങനെയാണ് പറയുന്നത്. സോ നിങ്ങൾ അത്രത്തോളം നിങ്ങളെ ആ ഒരു വ്യക്തി ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്, അവരൊരുപാട് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ സിക്സ് ഓഫ് സ്വാർട്സ് എന്നുള്ളൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാർഡിൻ്റെ എനർജി പറയുകയാണെങ്കിൽ ഒരുപാട് തവണ നിങ്ങൾ തമ്മിലൊരു കോൺഫ്ലിക്റ്റ് അല്ലെങ്കിൽ ഒരുപാട് തവണ പിണക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. ചിലപ്പോൾ ഒരു കറണ്ട് സിറ്റുവേഷനിൽ പോലും നിങ്ങൾ പലരും ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ നടത്താൻ പറ്റാത്ത സാഹചര്യമായിരിക്കാം. എന്നിരുന്നാൽ കൂടിയും നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെ മറക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ ഒന്ന് ദേഷ്യം വരുമ്പോൾ ഒന്ന് മൂവ് ഓൺ ആവണം എന്നൊക്കെ ചെറുതായിട്ടൊന്ന് ആലോചിച്ചാൽ കൂടി നിങ്ങൾക്ക് അത് കഴിയാതെ വരുന്നു. പല രീതിയിൽ നിങ്ങൾ ഈ ഈ ഒരു ചിലപ്പോൾ പിണക്കമൊക്കെ വരുമ്പോൾ ദേഷ്യമൊക്കെ വരുമ്പോൾ ഇൻ കേസ് കുറേ ദേഷ്യപ്പെടാനുള്ള അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ചാൽ കൂടി നിങ്ങളുടെ മനസ്സിനത് കഴിയാതെ വരുന്നുണ്ട്. നിങ്ങൾ കൂടുതൽ കൂടുതൽ ശക്തമായിട്ട് തന്നെ ഈ വ്യക്തിയെ ഓർക്കുന്നുണ്ട്. കാരണം അത്രത്തോളം ഒരു പ്രണയം ഈ ഒരു വ്യക്തി ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഒരു മാഗ്നറ്റിക് എഫക്റ്റ് പോലെ തന്നെ നിങ്ങളിലേക്ക് അവരുടെ അവരുടെ ഉള്ളിലുള്ള ആ ഒരു പ്രണയം എന്ന് പറയുന്ന ഒരു മാഗ്നറ്റിക് അങ്ങനെ ഒരു എഫക്റ്റ് പോലെ നിങ്ങളെ നിങ്ങളെ അവരിലേക്ക് അട്രാക്റ്റ് ചെയ്ത ചെയ്യിക്കത്തക്ക രീതിയിൽ അങ്ങനെ ആകർഷിക്കുന്ന രീതിയിലുള്ള ഒരു അത്തരത്തിലുള്ള ഒരു പ്രണയം പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം പലപ്പോഴും നിങ്ങൾ ഒരു സെപ്പറേഷനൊക്കെ വരുമ്പോഴാണെങ്കിൽ കൂടിയും നിങ്ങൾക്ക് ഇൻ കേസ് നിങ്ങൾ മൂവ് ഓൺ ആവണം എന്നൊക്കെ ചിലപ്പോൾ മനസ്സുകൊണ്ട് ദേഷ്യം കൊണ്ടൊക്കെ ചിലപ്പോൾ അങ്ങനെ ഓർക്കുമായിരിക്കും. എന്നിരുന്നാലും നിങ്ങൾക്ക് മറക്കാൻ സാധിക്കുന്നില്ല. ഇൻ കേസ് നിങ്ങൾ ആ മറക്കാൻ തുടങ്ങുന്ന ആ ഒരു മൊമെൻറ്റിൽ അതിൻ്റെ ഇരട്ടി ശക്തിയിൽ നിങ്ങൾ ആ ഒരു വ്യക്തിയെ ഓർക്കാനാണ് ചിലപ്പോൾ ഓർക്കാനാണ് കൂടുതലും അവരുടെ ഓർമ്മകളാണ് നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. സോ അത്രത്തോളം ഒരു ആയിട്ടുള്ള ഒരു പ്രണയം ആ ഒരു വ്യക്തി ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ടെന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് പെൻറ്റാക്കിൾസ് എന്നൊരു കാർഡ് ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് കാണാം. ഈ ഒരു കാർഡിൻ്റെ എനർജിയിൽ നിന്ന് മനസ്സിലാവുന്നത് നിങ്ങളും ഒരുപാട് റെസ്പോൺസിബിൾ ആയിരിക്കും. ചിലപ്പോൾ ഈ ഒരു സമയത്ത് ഒരുപാട് കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആവാനും അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ചെയ്ത് തീർക്കാനായിട്ടൊക്കെ ഉണ്ടാവണം. എന്നിരുന്നാലും ഏതൊക്കെ കാര്യത്തിൽ എൻഗേജ്ഡ് ആയിട്ടിരുന്നാൽ കൂടിയും ഈ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് മറക്കാനോ അല്ലെങ്കിൽ ഒരു കാര്യം കൊണ്ടും നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയുടെ ഓർമ്മകളിൽ നിന്നും മാറി ചിന്തിക്കാൻ ശ്രമ ഒരു അങ്ങനെ പറ്റണില്ല. കാരണം അത്രത്തോളം ഈ ഒരു വ്യക്തി നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ആഴ്ന്നിറങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഓർമ്മകൾ നിങ്ങളെ ഒരുപാട് നിങ്ങളെപ്പോഴും ഓർക്കുന്നുണ്ട്. അത്രത്തോളം അതൊക്കെ സൂചിപ്പിക്കുന്നത് തന്നെ ഈ ഒരു വ്യക്തിയുടെ പ്രണയം തന്നെയാണ്. അത്രത്തോളം ഒരു പ്രണയം നിങ്ങൾക്ക് അവർ തന്നതുകൊണ്ടായിരിക്കണം നിങ്ങൾ ഇത്രയധികമായിട്ട് അവരെ ഓർക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ എയ്റ്റ് ഓഫ് പെൻറ്റാക്കിൾസിൻ്റെ എനർജിയിൽ നിന്ന് പോലും മനസ്സിലാവുന്നത് ഈ ഒരു സമയത്ത് പോലും നിങ്ങളായിക്കോട്ടെ, നിങ്ങളാണെങ്കിലും ഒരുപാട് കാര്യത്തിൽ എൻഗേജ്ഡ് ആയിട്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ കൂടിയും നിങ്ങൾക്ക് അവരുടെ ഓർമ്മകൾ ഒരുപാടധികമായിട്ട് ഇങ്ങനെ മനസ്സിൽ വരുന്നുണ്ട്. മേ ബി പല രീതിയിൽ നിങ്ങൾ പേരുകളായിട്ട് കാണുന്നുണ്ടായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അവരെ ഓർമ്മ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും നിങ്ങൾ പലയിടത്തും കാണുന്നുണ്ടായിരിക്കാം. അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ അവരുടെ ഫേവറേറ്റ് സോങ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവരുടെ നെയിം ആയിക്കോട്ടെ, അങ്ങനെ പല രീതിയിൽ നിങ്ങൾ പല രീതിയിൽ നിങ്ങൾ പല കാര്യത്തിൽ റെസ്പോൺസിബിൾ ആയിരിക്കുന്ന സമയത്ത് പോലും അവരെക്കുറിച്ച് ഓർക്കാനുള്ള ഓരോ കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട് എന്നുള്ളതാണ്. സോ ഇതൊക്കെ തന്നെ അവരുടെ ഒരു പ്രണയത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ അവർ ഹൈഡ് ചെയ്ത് പിടിക്കുന്നതും ഇത് തന്നെ ആയിരിക്കണം. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാനാവാത്ത രീതിയിലൊരു പ്രണയം അവർ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. സോ അതായിരിക്കണം ഒരു ഹിഡൻ ഫീലിങ്സ് നമ്മൾ നോക്കുമ്പോൾ ഇവിടെ കിട്ടുന്നത് തന്നെ അതാണ്. ഓക്കെ, ഇവിടെ നയൻ ഓഫ് പെൻറ്റാക്കിൾസ് എന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാർഡിനനുസരിച്ച് നോക്കുകയാണെങ്കിൽ ആ ഒരു ആ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തി ചിലപ്പോൾ ഭയങ്കര ആക്റ്റീവായിട്ടൊക്കെ ആയിരിക്കും കാണുന്നത് ഇപ്പോൾ, അല്ലെങ്കിൽ ഭയങ്കര സെൽഫ് ഫോക്കസ്ഡ് ആയിട്ട് ഭയങ്കര എൻഗേജ്ഡ് ആയിട്ട് പല രീതിയിൽ നിങ്ങൾ നോക്കുമ്പോൾ ഫ്രണ്ട്സായിട്ട് അല്ലെങ്കിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയാസൊക്കെ നോക്കുമ്പോൾ തന്നെ പല രീതിയിൽ ഭയങ്കര ആക്റ്റീവായിട്ടൊക്കെ കാണാം, ഭയങ്കര പ്ലസൻ്റ് ആയിട്ടൊക്കെ തന്നെ കാണാം. പക്ഷെ അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഇതെന്താണ്, ഈ ഒരു വ്യക്തി എന്തുകൊണ്ടായിരിക്കും നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് പോലും ഒരുപാട് മീൻസ് നിങ്ങൾ പ്രതി ഉദ്ദേശിച്ച രീതിയിലൊരു കമ്മിറ്റ്മെൻ്റ് അല്ലായിരിക്കും ചിലപ്പോൾ തന്നത്. ഒരു ഒരു പ്രത്യേകതരം നേച്ചറുള്ള ഒരു മീൻസ് അങ്ങനത്തെ ഒരു ക്യാരക്ടർ ആയിരിക്കണം നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത്. പക്ഷേ അവരുടെ മനസ്സിൽ ഒരുപാട് സ്നേഹം ഉണ്ടെന്നുള്ളത് തന്നെയാണ്. എന്നിരുന്നാലും അവരിപ്പോൾ ചിലപ്പോൾ സെൽഫ് ഫോക്കസ്ഡ് ആയിട്ടൊക്കെ നിങ്ങൾ കണ്ടു എന്നിരിക്കണം. എന്നാലും അവർ അവരുടെ മനസ്സിൽ ഇപ്പോൾ തോന്നുന്നതെന്ന് പറയുന്നത് നിങ്ങളോടുള്ളൊരു പ്രണയം തന്നെയാണെന്നാണ് ഇവിടെ മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ അതുപോലെ തന്നെ you the world എന്നുള്ളൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. നിങ്ങളാണ് അവരുടെ സന്തോഷം, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നാണ് അവർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടിയിട്ടുള്ളത് എന്നൊക്കെ തന്നെ അവർ റിയലൈസ് ചെയ്യുന്നുണ്ട്. അവർക്ക് ഒരുപാട് അറിയാതെ മീൻസ് അവർ പല രീതിയിൽ എൻഗേജ്ഡ് ആയിട്ടൊക്കെ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും ചിലപ്പോൾ അവരവരുടെ ഫീലിങ്സ് നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്ത് പിടിക്കുന്നുണ്ടാവാം. നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെയുള്ളൊരു കാര്യം നിങ്ങൾ ചിലപ്പോൾ അവർ ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്നതായിരിക്കാം എന്തെങ്കിലും ഒരു കാരണം കൊണ്ട്. പക്ഷെ അവർക്ക് നല്ലതുപോലെ അറിയാം നിങ്ങളാണ് അവരുടെ ലോകം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളാണ് അവരെ ഏറ്റവും കൂടുതൽ, നിങ്ങളാലേ അവരെ കൊണ്ട് സന്തോഷിപ്പിക്കാൻ കഴിയും. മീൻസ് ഉള്ളു തുറന്നൊന്ന് മനസ്സ് തുറന്നൊന്ന് സന്തോഷിക്കണമെങ്കിൽ നിങ്ങളുടെ ഒരു പ്രസൻസ് അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ളൊരു കോണ്ടാക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഹാപ്പിനെസ് അവരുടെ ലൈഫിൽ ഉണ്ടാവും എന്നൊക്കെ അവർ റിയലൈസ് ചെയ്യുന്നൊരു സമയമാണിത്. You the world എന്നുള്ളൊരു കാർഡിൻ്റെ എനർജിയാണ് കേട്ടോ ഇപ്പോൾ പറഞ്ഞത്. നെക്സ്റ്റ് ഇവിടെ കിട്ടിയിട്ടുള്ള ഒരു കാർഡായിരുന്നു ടു ഓഫ് സ്വാർട്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ചെറിയ രീതിയിലൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. മേ ബി അത് ആ ഒരു പേഴ്സൻ്റെ ഒരു ലൈഫിലുള്ള എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം, ഒരു ഫിനാൻഷ്യൽ ഇഷ്യൂസോ അല്ലെങ്കിൽ ഒരു ഫാമിലി പ്രോബ്ലം, കരിയർ വൈസ് വരുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആവാനാണ് ചാൻസ്. എന്ത് തന്നെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെയും ആ ഒരു വ്യക്തിയുടെ ഇപ്പോഴുള്ള ഒരു ചിന്തയെന്ന് പറയുന്നത് അതൊക്കെ തന്നെ മാറ്റി അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഓവർകം ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരണം, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുമായിട്ട് റീയൂണിയൻ പോസിബിൾ ആവണം എന്നൊക്കെ തന്നെയാണെന്നാണ് അതിനുള്ളൊരു സ്ട്രെങ്ത് ആ ഒരു പേഴ്സൺ ഒരു സമയത്തുണ്ട്. സോ അങ്ങനെ അത്തരത്തിലുള്ളൊരു ചിന്തയാണ് ആ ഒരു വ്യക്തിക്ക് ഇപ്പോൾ ഉള്ളത്. എന്നിരുന്നാലും ഒരു ചെറിയ രീതിയിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ പോലെ ടു ഓഫ് സ്വാർട്സിൻ്റെ എനർജിയിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. ലാസ്റ്റായിട്ട് കിട്ടിയിട്ടുള്ള ഒരു കാർഡിൻ്റെ എനർജിയിൽ നിന്ന് പോലും വ്യക്തമാകുന്നത് നിങ്ങൾ ഡിവൈൻലി കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണ്. സോ അത്രത്തോളം ഒരു ഒരു സ്നേഹം നിങ്ങളുടെ മനസ്സിലുണ്ട്. നിങ്ങൾ രണ്ടുപേരും ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ആവണമെന്നൊക്കെ ശ്രമിച്ചാൽ തന്നെയും ഭയങ്കര പാടാണ്. കാരണം നിങ്ങളുടെ മനസ്സുകൾ തമ്മിൽ ഭയങ്കര കണക്റ്റഡ് ആണ്. നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ സോളുകൾ തമ്മിൽ കണക്റ്റഡ് ആണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പരസ്പരം ഒന്ന് മറക്കാനോ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളെ രണ്ടുപേരും നിങ്ങൾക്ക് അങ്ങനെ മറന്ന് ജീവിക്കാൻ ഏതെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് സെപ്പറേറ്റഡ് ആയി ഇപ്പോൾ നിൽക്കുന്നുണ്ടെങ്കിൽ കൂടിയും നിങ്ങളുടെ മനസ്സുകളിൽ നിന്ന് നിങ്ങൾ രണ്ടുപേരും അങ്ങനെ മാറില്ല. കാരണം അത്രത്തോളം നിങ്ങൾ നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ അവരായിക്കോട്ടെ. സോ അതുകൊണ്ട് തന്നെ ഒരു രീതിയിലും നിങ്ങൾക്ക് പരസ്പരം മറന്നുകൊണ്ട് ഒരു മുന്നോട്ടൊരു ജീവിതം എന്ന് പറയുന്നത് ഭയങ്കര പാടായിരിക്കും. കാരണം നിങ്ങളുടെ ഓർമ്മകൾ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും, കാരണം നിങ്ങളുടെ അവർക്കാണെങ്കിൽ നിങ്ങളുടെ ഓർമ്മകളാണെങ്കിലും നിങ്ങൾക്ക് അവരുടെ ഓർമ്മകളാണെങ്കിലും ഒരുപാട് മനസ്സിലൂടെ കടന്നു പോകും. അത്രയധികം നിങ്ങൾ തമ്മിൽ ഭയങ്കര ഡിവൈൻലി കണക്റ്റഡ് ആണെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോ ഫീച്ചേഴ്സും അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കാം. നിങ്ങളുടെ ചിരി, നിങ്ങളുടെ കണ്ണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സംസാര രീതി, അങ്ങനെ ഓരോ കാര്യങ്ങളും മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഒരു സവിശേഷതകളും അവരിങ്ങനെ എടുത്ത് ചിലപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അതൊക്കെ തന്നെ നിങ്ങളുടെ നിങ്ങളുടെ ചിരി ഇഷ്ടമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കണ്ണിഷ്ടമാണ്, അങ്ങനെ ഓരോ കാര്യങ്ങൾ പോലും അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണെന്നാണ് കാണുന്നത്. അത്രത്തോളം നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു സമയത്ത് പോലും അവർ ഒരുപാട് വിഷമ വിഷമത്തിലാണ്. നിങ്ങളാണെങ്കിലും ഒരുപാട് വിഷമത്തിലായിരിക്കും. ഈ ഒരു സമയത്ത് അവർ ഒരുപാട് റിയലൈസ് ചെയ്യുന്ന, അല്ലെങ്കിൽ അവരുടെ അവർക്ക് ഇപ്പോൾ ഭയങ്കരമായിട്ട് തോന്നുന്നതെന്ന് വെച്ചാൽ നിങ്ങളായിരുന്നു അവരുടെ ഏറ്റവും വലിയ സന്തോഷം. എന്തൊക്കെ ഇപ്പോൾ ലൈഫിൽ അവർ നേടിയിട്ടുണ്ടെന്ന് പറഞ്ഞാലും നിങ്ങളില്ലാത്ത ഓരോ മൊമെൻറ്റിലും അവർക്ക് ഒരു എംറ്റി ആയിട്ടൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്, ഭയങ്കര ശൂന്യത ഫീൽ ചെയ്യുന്നുണ്ടാവാം. സോ അത്രത്തോളം നിങ്ങളെ നിങ്ങളുടെ പ്രണയത്തെ ഓർത്തുകൊണ്ട് അവർ ഓരോ മൊമെൻറ്റിലും ഇരിക്കുന്നതായിട്ട് ഫോർ സ്വാർട്സിൻ്റെ എനർജിയാണ് പറയുന്നത്. സോ അത് അതുപോലെ തന്നെ നിങ്ങളുടെ ഓർമ്മകളിൽ അവർ ഒരുപാട് സന്തോഷം കണ്ടെത്തുന്നതായിട്ടൊക്കെ ഈ ഒരു സമയത്ത് അങ്ങനെയാണ് അവർക്ക് നിങ്ങളെക്കുറിച്ചിട്ട് ഫീൽ ചെയ്യുന്നത്. കാരണം അത്രത്തോളം നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ട് ആ ഒരു പേഴ്സൺ. ഇപ്പോൾ ഈ ഒരു സമയത്ത് പോലും നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു റീയൂണിയൻ എത്രയും പെട്ടെന്ന് പോസിബിൾ ആവണം എന്ന് അങ്ങനെ ഒരു ആഗ്രഹമാണ് അവരുടെ മനസ്സിൽ ഇപ്പോഴും ഉള്ളത്. എത്രയും പെട്ടെന്നൊരു റീയൂണിയൻ പോസിബിലിറ്റി ഉണ്ടാക്കണം എന്നുള്ളൊരു കാര്യമാണ് അവരിപ്പോഴും കൂടുതലായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
അവർ ഈ ഒരു സമയത്ത് പോലും നിങ്ങളെ കൂടുതലായിട്ടും ഓർക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ട് അരികിൽ വേണം എന്നൊക്കെ തന്നെ ഓർത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണെന്ന് പറഞ്ഞു. സോ അതുപോലെ തന്നെ നിങ്ങളാണ് അവരുടെ ഒരു വെളിച്ചം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ മാത്രമേ അവരുടെ ലൈഫിലൊരു വെളിച്ചം ഉണ്ടായിരുന്നുള്ളൂ. അവർക്കൊരു പോസിറ്റീവ് എനർജി, അവരുടെ ലൈഫിലെ എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് നടന്നുകൊണ്ടിരുന്നത് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നപ്പോഴാണ്. അങ്ങനെയൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു ഒരു കിങ്ങായിട്ടോ ക്യൂനായിട്ടോ അത്രത്തോളം ഒരു വാല്യുബിളായിട്ട് ഭയങ്കര വാല്യൂയോട് കൂടി നിങ്ങളെ കാണുന്നുണ്ട്. അത്രമാത്രം ഒരു പരിഗണന അല്ലെങ്കിൽ അത്രമാത്രം ഒരു ഇഷ്ടം നിങ്ങൾക്ക് അവർ തരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളിൽ ഫോക്കസ് ആവേണ്ട ഒരു സമയമാണ് ഈ ഒരു സമയം. ചിലപ്പോൾ അവരുടെ ലൈഫിൽ ഒരുപാട് കാര്യത്തിൽ അവർ എൻഗേജ്ഡ് ആയിട്ടിരിക്കേണ്ട ഒരു ആവശ്യകത ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് അവരുടേതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിരിക്കാം. എന്നാൽ കൂടിയും അതൊന്നും തന്നെ ഇപ്പോൾ അവർ കൂടുതലായിട്ടും ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. നിങ്ങളാണ് അവരുടെ കൂടുതലായിട്ടും, നിങ്ങളുണ്ടെങ്കിൽ മാത്രമേ എല്ലാ കാര്യത്തിലും ഒരു ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യത്തിൽ ഒരു മീൻസ് എല്ലാ മറ്റ് ചിലപ്പോൾ എൻഗേജ്ഡ് ആയിട്ടിരിക്കാനും സന്തോഷം കിട്ടുന്ന പല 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 കാര്യങ്ങളും അവരുടെ ലൈഫിൽ ഉണ്ടായിരിക്കാം. പക്ഷെ അതിൽ നിന്നൊക്കെ ഒരു സന്തോഷം അവർക്ക് തോന്നണമെങ്കിൽ തന്നെ നിങ്ങളുമായിട്ടുള്ള ഒരു ഒരു റീയൂണിയൻ പോസിബിൾ ആവണം. അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഒരു കോണ്ടാക്റ്റ് എങ്കിലും ഉണ്ടായാലേ ഒരു ഹാപ്പിനെസ് ഉണ്ടാവൂ. അത്രത്തോളം അവരുടെ കൈകളിലെ ഒരു വെളിച്ചമായിട്ട് അങ്ങനെയൊക്കെ അവർ നിങ്ങളെ കാണുന്നുണ്ട്.